അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ചില വ്യക്തികൾ എന്റെ വീഡിയോ കാണേണ്ട ആവശ്യത്തിലേക്കായിട്ട് ഗൂഗിളിലും അതേപോലെ തന്നെ യൂട്യൂബിലും sulaiman sait എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം sulaiman sait എന്ന് പറയുന്ന എന്റെ ചാനലിലേക്ക് വന്നെത്തുമ്പോഴാണ് അവിടെ അവർ ഉദ്ദേശിക്കുന്ന വീഡിയോകളൊന്നും കാണുന്നില്ല എന്ന ഒരു പരാതി എനിക്ക് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സഹോദരങ്ങളെ, sulaiman sait എന്ന് പറയുന്ന ഈ ചാനലിൽ എന്റെ വീഡിയോകൾ പ്രസിദ്ധീകരിക്കുന്നില്ല. പകരം straightpath SP എന്ന ചാനലിലാണ് എന്റെ വീഡിയോകളെല്ലാം പ്രസിദ്ധീകരിക്കുന്നത്. അത് നിങ്ങൾ യൂട്യൂബിൽ സ്ട്രെയിറ്റ് പാത്ത്, ഒറ്റ വാക്കാണ്, സ്ട്രെയിറ്റ് എന്ന് കഴിഞ്ഞിട്ട് സ്പേസ് ഇല്ല, straightpath space SP എന്ന് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്റെ വീഡിയോകൾ കാണാൻ കഴിയും. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ ഈ sulaiman sait എന്ന് പറയുന്ന ചാനലിൽ നിങ്ങൾ എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ sulaiman sait എന്ന് പറയുന്ന ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം straightpath SP എന്ന ചാനൽ ഏത് നിമിഷവും അത് നഷ്ടപ്പെട്ടേക്കാം. അത് നഷ്ടപ്പെടുന്നതിൽ എനിക്ക് റിഗ്രേറ്റ് ഒന്നുമില്ല, വിരോധവുമില്ല, വേദനയുമില്ല. കാരണം ഞാൻ ആഡ്സെൻസ് അക്കൗണ്ട് ചെയ്തിട്ടില്ല, പിന്നെ മോണിറ്റൈസും ചെയ്തിട്ടില്ല. യൂട്യൂബിന്റെ വരുമാനം 100% ഹറാമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് യൂട്യൂബിന്റെ വരുമാനത്തിന് വേണ്ടിയല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ചാനൽ നഷ്ടപ്പെട്ടാലും എനിക്ക് വലിയ റിഗ്രേറ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അതിന് ഒരു ബദൽ സംവിധാനം എന്ന നിലക്ക് ഈ sulaiman saitലായിരിക്കും പിന്നീട് വീഡിയോകൾ വരിക. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ sulaiman sait എന്ന് പറയുന്ന ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ straightpath SPയുടെയും sulaiman sait എന്ന ചാനലിന്റെയും രണ്ടിന്റെയും ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയല്ല, ഞാൻ യൂട്യൂബ് വരുമാനം വാങ്ങിക്കുന്നില്ല. So thank you for watching. ജസാക്കല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.